നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈ എല്ലാ അവതാരങ്ങളും കൂടി LDFനെ തുലയ്ക്കുമെന്ന സ്ഥിതിയാണിപ്പോൾ. ഇപ്പോഴിതാ E P Jayarajan പറയുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അശ്ലീല വീഡിയോകൾ ഇറക്കുന്നതിൽ പ്രശസ്തനാണ്. ഇന്നലെ എം എം മണി പറഞ്ഞത് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് ഷണ്ണനാണെന്ന്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചാണ് ഇ പി ജയരാജന്റെ ആരോപണം. അശ്ലീല വീഡിയോകൾ ഇറക്കുന്നതിൽ പ്രശസ്തനാണ് വി ഡി സതീശൻ. സതീശന്റെ നിലവാരത്തിലേക്ക് താൻ താഴാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് E P Jayarajan പറയുന്നു. തൃക്കാക്കരയിലെ LDF സ്ഥാനാർത്ഥിക്കെതിരെ അശ്ലീല വീഡിയോ പുറത്തിറക്കിയത് വി ഡി സതീശനാണ് എന്ന് E P Jayarajan തുറന്നടിക്കുന്നു. എല്ലാവരെയും ആക്ഷേപിച്ച് വെള്ളക്കുപ്പായമിട്ട് നടക്കുകയാണ് സതീശൻ. എന്റെ ഭാര്യ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഇരിക്കുന്ന ചിത്രം പ്രചരിപ്പിച്ചതിന് പിന്നിൽ വി ഡി സതീശനാണ് എന്ന് E P Jayarajan പറയുന്നു. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ഇപ്പോൾ പുതിയ തലങ്ങളിൽ എത്തി നിൽക്കുന്നത്. വൈദേഹം റിസോർട്ട് നിരാമായ കമ്പനിക്ക് നടത്തിപ്പിനായി കൊടുത്തിരുന്നു. വൈദേഹം റിസോർട്ടിൽ ഓഹരി പങ്കാളികളായ ഇ പി ജയരാജന്റെ ഭാര്യയും മകനുമൊത്ത് രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്ന ചിത്രങ്ങൾ ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം തന്റെ ഭാര്യ ഇരിക്കുന്ന ചിത്രങ്ങളും ചിലർ പ്രചരിപ്പിക്കുന്നുവെന്ന് E P Jayarajan ആരോപിക്കുന്നു. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവിക്ക് ഇത് സംബന്ധിച്ച പരാതി തന്റെ ഭാര്യ നൽകിയിട്ടുണ്ട് എന്നും E P Jayarajan പറയുന്നു. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രിക്കെതിരെ വ്യാജ വാർത്ത സൃഷ്ടിച്ചത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് എന്നും E P Jayarajan ആരോപണമുന്നയിച്ചു. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലഘട്ടത്തിൽ അന്ന് സോളാർ നായികയെ ഇറക്കി ലൈംഗികാരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ആ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിയിലൂടെ ഇടതുപക്ഷം പിന്നീട് അധികാരത്തിൽ വരികയും ചെയ്ത കാഴ്ച ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്. മിക്ക തെരഞ്ഞെടുപ്പുകളിലും ഇത്തരം അശ്ലീലങ്ങൾ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളായി ചർച്ചയിൽ ഉയർന്നു വരും. ഇപ്പോഴിതാ E P Jayarajan തുറന്നടിക്കുന്നത് മറ്റൊരു തലത്തിലേക്ക്. ഈ തെരഞ്ഞെടുപ്പിൽ ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള കൂട്ടുകച്ചവടം പൊളിച്ചെടുക്കാനാണ് UDFന്റെ ശ്രമം. വിവിധ തലങ്ങളിൽ നിന്ന് ഇത് സംബന്ധിച്ച് തുടർ വാർത്തകൾ വരുന്നു. 24 ചാനലിനെതിരെ ഇക്കഴിഞ്ഞ ദിവസം E P Jayarajan തുറന്നടിച്ചിരുന്നു. 24 ചാനൽ അശ്ലീലം വിളമ്പുകയാണെന്നും നുണവാർത്തകൾ പ്രചരിപ്പിക്കുകയാണെന്നും ഇക്കഴിഞ്ഞ ദിവസം ഇ പി പറഞ്ഞിരുന്നു. 24 ചാനലിനെതിരെ കേസ് കൊടുക്കുമെന്നും E P Jayarajan ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞു. തുടർന്നാണ് വി ഡി സതീശനും ചാമക്കാലയുമൊക്കെ ഇത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ടത്. രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും തമ്മിൽ ബിസിനസ് പങ്കാളിത്തമുണ്ട് എന്ന് തെളിയിക്കുന്ന ചിത്രങ്ങളാണ് അവർ പിന്നീട് കേരളത്തിന് മുന്നിൽ സമർപ്പിച്ചത്. ഇപ്പോൾ ഇത് സംബന്ധിച്ച വിവാദങ്ങൾ പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നു. കേരളത്തിൽ ചില മണ്ഡലങ്ങളിൽ NDA രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് ഇ പി ജയരാജന്റെ പ്രസ്താവന.
ഒപ്പം രാജീവ് ചന്ദ്രശേഖരന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇ പി പ്രതികരണം നടത്തിയത്. രാജീവ് ചന്ദ്രശേഖർ അടക്കം ബിജെപിയുടെ ചില സ്ഥാനാർത്ഥികൾ എൽഡിഎഫുമായി നേരിട്ട് പൊരുതുന്നു എന്ന് E P Jayarajan പറഞ്ഞു വെച്ചു. തിരുവനന്തപുരം മണ്ഡലത്തിൽ സിപിഎമ്മിലെ ചില നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ രാജീവ് ചന്ദ്രശേഖരന് പിന്തുണ നൽകുന്നതിന് പിന്നിൽ ഇ പിയുടെ കളികളാണ് എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം കേരളത്തിൽ ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നു. ബിജെപിയും ഇടതുപക്ഷവും തമ്മിലുള്ള ബാന്ധവം തുറന്നുകാട്ടുന്നതിൽ ഈ സംഭവമാണ് മുഖ്യമായും കോൺഗ്രസ് ഉപയോഗപ്പെടുത്തുന്നത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെയുള്ള കേസ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ഇ പി ജയരാജനിലൂടെ ഇപ്പോൾ സിപിഎമ്മും പിണറായി വിജയനുമൊക്കെ നടത്തുന്നുവെന്നതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും ശക്തമായ ആരോപണം. ഒപ്പം ഇ പിയും രാജീവ് ചന്ദ്രശേഖരും തമ്മിലുള്ള ബന്ധവും അവർ തുറന്നു കാട്ടുന്നു. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് സിപിഐ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രനാണ്. എന്നാൽ സിപിഎം നേതാക്കൾ ഇതുവരെ പന്ന്യൻ രവീന്ദ്രന് വേണ്ടി ശക്തമായി പോർക്കളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇതിന് പിന്നിൽ ചില സമവായങ്ങളുണ്ട് എന്ന് യുഡിഎഫ് പ്രചരിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെ. ഇ പിയിലേക്ക് ആക്ഷേപങ്ങളും ആരോപണങ്ങളുടെയും ഒക്കെ കുന്തമുന നീണ്ടതോടെ പ്രതിരോധ തന്ത്രത്തിലേക്ക് E P Jayarajan കടക്കുന്നു. അതുകൊണ്ടാണ് ഏറ്റവും ശക്തമായ ഭാഷയിൽ ഇപ്പോൾ ഇ പി തിരിച്ചടിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയനോടും സിപിഎമ്മിനോടുമൊക്കെ ഒരു കൈദൂരം അകലം പാലിച്ചിരുന്നു E P Jayarajan. പരിഭവങ്ങൾക്കൊടുവിൽ ഇ പി ജയരാജനെ എൽഡിഎഫ് കൺവീനറായി തെരഞ്ഞെടുത്തു. എന്നും പിണറായി വിജയന് സംരക്ഷണ കവചമൊരുക്കി ഇ പി എന്ന നേതാവ് പിണറായിക്കൊപ്പം നിന്നിരുന്നു. കഴിഞ്ഞ പാർട്ടി തെരഞ്ഞെടുപ്പിൽ പാർട്ടി സെക്രട്ടറിയായി എം വി ഗോവിന്ദനെ നിയോഗിച്ചതോടെയാണ് E P Jayarajan ഇടഞ്ഞത്. തന്നേക്കാൾ ജൂനിയറായ എം വി ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയപ്പോൾ പിണറായി വിജയനോടടക്കം പരിഭവം പറഞ്ഞിരുന്നു ഇ പി. എന്നാൽ ഇപ്പോൾ പിണറായി വിജയനു വേണ്ടി ഇ പി കരുക്കൾ നീക്കുന്നു എന്ന ആരോപണം ശക്തമാണ്. ഇതിനിടയിലാണ് എം എം മണിയുടെ ഏറ്റവും മ്ലേച്ഛമായ വാക്കുകൾ. ഡീൻ കുര്യാക്കോസ് ഒരു ഷണ്ണനാണ്, ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നൊക്കെയാണ് ഒരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് എം എം മണി പ്രതിപാദിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ വ്യക്തിഹത്യ തുടരുന്നു എന്ന് കെ കെ ശൈലജയുടെ പരിഭവം. എന്നാൽ എം എം മണിയുടെ ആക്ഷേപവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശൈലജയ്ക്കെതിരെ എന്തു വ്യക്തിഹത്യ എന്ന് യുഡിഎഫ് ചോദിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തിഹത്യ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നാണ് വടകര ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജ പറയുന്നത്. 1500 രൂപയ്ക്ക് മാത്രം പിപിഇ കിറ്റ് കിട്ടുന്ന ക്ഷാമകാലത്ത് 15,000 കിറ്റ് വാങ്ങി ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ രക്ഷിച്ച കാര്യത്തെയാണ് ഇങ്ങനെ കള്ളി എന്നൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുന്നത്. ഇതിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുമെന്നാണ് കെ കെ ശൈലജയുടെ വാദം. എന്റെ ജീവിതം ജനങ്ങൾക്ക് മുന്നിൽ ഒരു തുറന്ന പുസ്തകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കാം, കേസെടുക്കാം, ശിക്ഷിക്കാമെന്നും ശൈലജ പറയുന്നു. ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ 1500 രൂപയ്ക്ക് പിപിഇ കിറ്റ് വാങ്ങി എന്നതാണ് ആക്ഷേപം. നേരത്തെ ഇതേ കിറ്റ് 500 രൂപയ്ക്ക് വാങ്ങിയതാണ് എന്ന് പറഞ്ഞ അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിച്ചു.
അതിന് വളരെ വ്യക്തമായി താൻ മറുപടി പറഞ്ഞതാണ്. കോവിഡ് വന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ സുരക്ഷാ ഉപകരണങ്ങൾ മാർക്കറ്റിൽ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ചൈന കോവിഡിൽ പൂർണ്ണമായും അടഞ്ഞതോടെ പ്രതിസന്ധി രൂക്ഷമായി. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി യോഗം ചേർന്നാണ് അന്ന് സ്റ്റോക്കുണ്ടായിരുന്ന കമ്പനിയിൽ നിന്ന് അത് വാങ്ങാൻ തീരുമാനമെടുത്തത്. വില കൂടുതലാണെങ്കിലും അത് നോക്കേണ്ട, 50,000 എണ്ണത്തിനാണ് അന്ന് ഓർഡർ നൽകിയത്. കേരളത്തിൽ 15,000 എണ്ണമേ കിട്ടിയുള്ളൂ. അത് തീർന്നു തുടങ്ങിയപ്പോൾ മറ്റ് കമ്പനികൾ മാർക്കറ്റിൽ കിറ്റ് എത്തിച്ചു തുടങ്ങി. ഒരു സ്ഥാനാർത്ഥിയുടെയും പേര് താൻ പറയുന്നില്ല. പക്ഷേ അവരുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ എന്ത് വൃത്തികെട്ട ഭാഷയാണ് എനിക്കെതിരെ പ്രയോഗിക്കുന്നത്. ചിലപ്പോൾ വലിയ വിഷമം തോന്നുന്നുവെന്നാണ് ടീച്ചർ പറയുന്നത്. കള്ളി എന്ന് വിളിച്ച് തന്നെ അധിക്ഷേപിക്കുന്നതിനെതിരെ കെ കെ ശൈലജ ശക്തമായി രംഗത്ത് വരുന്നു. എന്നാൽ വടകരയിൽ ഷാഫി പറമ്പിൽ വലിയ ഓളങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിക്കുന്നത്. തൊട്ടിപ്പുറത്ത് എം എം മണിയുടെ വ്യക്തിഹത്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശൈലജയ്ക്കെതിരെ എന്താരോപണമാണ് ഇതുവരെ വ്യക്തിഹത്യയിലൂന്നി ആളുകൾ ഉയർത്തിവിട്ടത്? PPE കിറ്റുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങൾ ഏറെക്കാലമായി അന്തരീക്ഷത്തിൽ ശക്തമായി നിൽക്കുന്നു. എന്തായാലും ഏറ്റവും മ്ലേച്ഛമായ ആരോപണങ്ങളോടെ ഇ പി ജയരാജനും കളം നിറയുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോകുന്നു എന്ന് ഇ പിക്കും കൂട്ടർക്കും കൃത്യമായി മനസ്സിലായി. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.